നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ചാം ടെസ്റ്റിൻ്റെ നാലാം ദിവസമായ ഇന്ന് എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യയുടെ വിജയത്തിന് നല്ല സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് നന്നായി ബാറ്റ് ചെയ്ത് അവർക്കും വിജയ സാധ്യതയുണ്ട്. ഡ്രോ നിലവിലെ അവസ്ഥയിലെ സാഹചര്യം വളരെ കുറവാണ് അതിനുള്ള സാധ്യത. മഴ അത്രയധികം പെയ്ത് ഒരു ദിവസത്തെ കളിയൊക്കെ പൂർണ്ണമായും ഒലിച്ചു പോയെങ്കിൽ മാത്രമേ ഇനിയൊരു ഡ്രോക്ക് സാധ്യതയുള്ളൂ. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 2 ദിവസം ബാക്കിയുണ്ട്. ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടത് 324 റൺസാണ്. ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 9 വിക്കറ്റുകളാണ്. ചിലപ്പോൾ 8 വിക്കറ്റ് മതിയാവും. അഥവാ ഇനി വോക്സ് ഒറ്റ കൈ കൊണ്ട് ബാറ്റ് ചെയ്യാനെത്തും, കാരണം അദ്ദേഹത്തിന് ഒരു ഷോൾഡർ ഇഞ്ചുറിയാണ്. അപ്പോൾ ആ കൈ കൊണ്ട് ബാറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒറ്റ കൈ കൊണ്ട് മാത്രമായിട്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം എത്തുമോ എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഏതായാലും അതാണ് നിലവിലൊരു സിറ്റുവേഷൻ. ഇംഗ്ലണ്ടിന് വിജയിക്കണമെങ്കിൽ റെക്കോർഡ് ചേസാണ് ഇവിടെ നടത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ ദി ഓവലിലെ 123 വർഷക്കാലത്തെ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഇന്നുവരെ ഇത്രയും വലിയൊരു സ്കോർ ചേസ് ചെയ്ത് അവർ വിജയിച്ചിട്ടില്ല. അതായത് 374 അവരുടെ ടാർഗറ്റ്. ഓവലിൽ അവർ ഇതുവരെ ചേസ് ചെയ്ത് വിജയിച്ചിട്ടുള്ള വലിയ സ്കോർ 263 ഓസ്ട്രേലിയക്കെതിരെ 1902 അവർ 263 റൺസ് ചേസ് ചെയ്ത് വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വലിയ വിജയം വെസ്റ്റ് ഇൻഡീസ് നേടിയതാണ്. 1963 ഇംഗ്ലണ്ടിനെതിരെ 253 എന്നുള്ള ടാർഗറ്റ് അവർ മറികടന്ന് വിജയിച്ചിരുന്നു. അതിന് താഴെയുള്ളത് ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെതിരെ 1972 വിജയിച്ച് 242 റൺസ് ചേസ് ചെയ്ത വിജയമാണ്. വെസ്റ്റ് ഇൻഡീസ് 225 റൺസ് ഇംഗ്ലണ്ടിനെതിരെ 1988 ചേസ് ചെയ്തതാണ് ഈ ഒരു കാര്യത്തിൽ നാലാം സ്ഥാനത്തുള്ള. അഞ്ചാമത് ശ്രീലങ്ക ഇംഗ്ലണ്ടിനെതിരെ 2024 219, 2 വിക്കറ്റ് നഷ്ടത്തിലാണ് അത് ചേസ് ചെയ്തത്. അതാണ് സമീപകാലത്തെ ഉയർന്ന ചേസിങ്. അപ്പോൾ 123 വർഷക്കാലം ഓവലിൽ ടെസ്റ്റ് നടന്നിട്ട് ഇതുവരെ ഇത്ര വലിയൊരു സ്കോർ ആരും ചേസ് ചെയ്ത് വിജയിച്ചിട്ടില്ല. ഇംഗ്ലണ്ടിന് വിജയിക്കണമെങ്കിൽ ചരിത്രം പിറക്കണം എന്നർത്ഥം, പുത്തൻ ചരിത്രം എഴുതണം. ടീം ഇന്ത്യയുടെ ഇന്നലത്തെ പെർഫോമൻസ് തീർച്ചയായിട്ടും കൈയടിക്കപ്പെടേണ്ട ഒന്നാണ്. ഇത്ര വലിയ ഒരു ടാർഗറ്റ് അവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞത് പ്രധാനമായും 4 പേരെ കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ഒന്ന്, തീർച്ചയായിട്ടും നമ്മുടെ yashasvi jaiswal ഇൻ്റെ കിടിലോൽ കിടിലൻ സെഞ്ചുറിയാണ് അദ്ദേഹം നേടിയത്. അദ്ദേഹത്തിൻ്റെ 6th സെഞ്ചുറിയാണ് അവിടെ വന്നത്. ഈ സീരീസിലെ രണ്ടാമത്തെ സെഞ്ചുറി. ആകാശ് ദീപ് നൈറ്റ് വാച്ച്മാനായിട്ട് വന്നിട്ട് അർദ്ധ സെഞ്ചുറി നേടിയത്, അത് ഇംഗ്ലണ്ടിൻ്റെ പ്ലാനുകളെ തന്നെ തെറ്റിച്ച ഒന്നായിരുന്നു.
Ravindra jadeja 500 റൺസ് മറികടന്ന് ഈ സീരീസിൽ മിന്നും പ്രകടനം നടത്തിയത് പുതിയ റെക്കോർഡാണ്. ആറാമതോ അതിന് താഴെയോ വന്നിട്ട് 500 റൺസ് ഒരു സീരീസിൽ നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അർദ്ധ സെഞ്ചുറി പ്രകടനം. ഒടുവിൽ വാഷിങ്ടൺ സുന്ദറിൻ്റെ വെടിക്കെട്ട് 335 എന്ന നിലയിൽ നിന്ന് അവസാനം ആ വിക്കറ്റിൽ ഒരു ഭാഗത്ത് പ്രസിദ്ധ കൃഷ്ണയെ സാക്ഷിയാക്കി നിർത്തിയിട്ട് ആഞ്ഞങ്ങടിച്ചത് സിക്സറും ഫോറും ഒക്കെ അടിച്ച് പറത്തി 374 എന്നുള്ള ഒരു ടാർഗറ്റ് അവർക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ ഈ 4 പേരുടെ ബാറ്റിംഗ് പ്രകടനം കൊണ്ടാണ് നമ്മൾ ഇത്ര വലിയൊരു സ്കോറിലേക്ക് പോയത് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സ് സ്കോർ 396 ഇംഗ്ലണ്ടിന് 374 റൺസ് ടാർഗറ്റ് വെച്ച് കൊടുത്തു. പിന്നെ ബൗളിങ്ങിൻ്റെ കാര്യം, ഇംഗ്ലണ്ടിൻ്റെ ചേസ് എന്ന് പറഞ്ഞാൽ അവർ ഇതിനു മുമ്പ് ഇപ്പം 378 ഇന്ത്യക്കെതിരെ എജ്ബാസ്റ്റനിൽ അവർ 3 years ago chase ചെയ്ത് കടന്നിട്ടുണ്ട്. 371 അവർ ഫസ്റ്റ് ടെസ്റ്റിൽ ഈ സീരീസിൽ തന്നെ വിത്ത് 5 വിക്കറ്റ് നഷ്ടത്തിൽ അവർ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇത് മുമ്പ് സംഭവിച്ചിട്ടുണ്ട്, ഓവലിൽ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നേരത്തെ നോക്കിയത്. ഓവലിൽ അവർ ചേസ് ചെയ്തിട്ടില്ല എന്നുള്ളൂ, അതിനു മുമ്പ് അവരിങ്ങനെ ചേസ് ചെയ്തിട്ടുണ്ട്. നോക്കേണ്ടത് zak crawley യും Ben ഡക്കറ്റും ചേർന്നുകൊണ്ട് വളരെ സ്ഥിരതയാർന്നൊരു ഓപ്പണിങ് അവർക്കങ്ങ് കൊടുത്തു. ഒരു പഞ്ചി ഓപ്പണിങ് അവസാന സെഷനിൽ കൊടുത്തു. അവർ കളി നല്ല രൂപത്തിൽ ചേസ് ചെയ്യുന്നു എന്ന തോന്നലുണ്ടാക്കിയിടത്താണ് ആ ഒരു വിക്കറ്റ് സിറാജ് ക്രിയേറ്റ് ചെയ്തെടുത്തത്. അതോടുകൂടി ഇന്ത്യക്ക് അനുകൂലമായിട്ട് ഇന്നലത്തെ ദിവസത്തിൻ്റെ ആ ഒരു ബാലൻസ് ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറി എന്ന് പറയേണ്ടി വരും. ക്രോളിയുടെ ഡിസ്മിസൽ ഫൈനൽ ഓവറിൽ അത് മനോഹരമായിട്ടുള്ളൊരു വിക്കറ്റായിരുന്നു. കാരണം 2 പന്തുകളാണ് ബാക്കിയുള്ളത്, 4 ബോൾ കഴിഞ്ഞു. അതിന് മുമ്പുണ്ടായ സംഭവങ്ങൾ അറിയണ്ടാവും. രണ്ടാമത്തെ മൂന്നാമത്തെ ബോളിലാണെന്ന് തോന്നുന്നു zak crawley സിറാജിനെ ഇങ്ങനെ പറഞ്ഞു വിടുന്നുണ്ട് എറിയാൻ വന്നിട്ട്. അപ്പം shubhman gill അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ടെസ്റ്റിൽ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ ഓർത്ത് ചിരിക്കുന്നതാണ്. അത് ക്രോളിയുടെ മുഖത്തും ഒരു കള്ളച്ചിരി വരുന്നുണ്ട്. ആ ചിരിയൊക്കെ അങ്ങ് നിർത്തി കൊടുത്തു ഒടുവിൽ. അതിന് ആ പന്തെറിയാൻ വേണ്ടിയിട്ട് ആ ഒരു സ്റ്റേജ് ഒരുക്കിയത് നിങ്ങൾ കണ്ടില്ലേ? ജയ്സ്വാളിനെ ഡീപ് സ്ക്വയർ ലെഗിലേക്ക് മൗണ്ടിലേക്ക് മാറ്റി നിർത്തുന്നു. സോ നമ്മൾ അത് ശരിക്കും പറഞ്ഞാൽ ആ യോർക്കർ എറിയാൻ പോകുന്നത് മാസ്ക് ചെയ്തതാണ്. ഒരു ഷോർട്ട് ബോളാണ് അവിടെ ക്രോളി പ്രതീക്ഷിച്ചു. ക്രോളി ഒരിക്കലും ഇങ്ങനെ ഒരു ഫുള്ളർ ലെങ്ത് ഡെലിവറി വരും എന്നവിടെ പ്രതീക്ഷിച്ചില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷനിലും റിഫ്ലക്ഷനിലും വളരെ വ്യക്തമാണ്. സോ അത് കൃത്യമായി ക്രിയേറ്റ് ചെയ്തെടുത്താണ്. ഒരു 135 കിലോമീറ്റർ പെർ അവർ യോർക്കർ വന്നു, അത് സ്റ്റമ്പങ്ങ് തെറിപ്പിച്ചു. ആ കുറ്റി തെറിപ്പിച്ച് തെറിപ്പിക്കലില്ലേ അത് ഇന്ത്യയുടെ വിജയത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന് പറയേണ്ടി വരും. അപ്പം രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ദിവസം ഒരുപക്ഷെ ഇന്ന് ഇനി ഇപ്പോൾ 2 ദിവസം കളി ബാക്കിയുണ്ടെന്ന് പറഞ്ഞാലും ഇന്നതിൻ്റെ കളി തീരേണ്ടതാണ്. ഈ സീരീസിലെ 24-ാമത്തെ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. 5 ടെസ്റ്റുകളാണല്ലോ. അപ്പം ഒരു ഡ്രോക്കുള്ള സാധ്യത ഇല്ലാത്തതുകൊണ്ട് ഇന്നത്തെ ദിവസം ഒരു ടീമിൻ്റെ ക്യാരക്ടർ എന്താണെന്ന് കൃത്യമായി ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ദിവസമാണ്. ടാർഗറ്റ് വളരെ കൃത്യമാണ്. എന്താണ് നേടാനുള്ളത് എന്ന് രണ്ട് ടീമിനും അറിയാം. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിനി വേണ്ടത് 324 റൺസാണ്. ഇന്ത്യക്ക് വേണ്ടത് 8 വിക്കറ്റുകളാണ്, അല്ലെങ്കിൽ 9 വിക്കറ്റുകളാണ്. സോ അതിലേക്ക് എങ്ങനെ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും എന്നുള്ളതായിരിക്കും രണ്ടു ടീമും ശ്രമിക്കുക. സോ മികച്ച രൂപത്തിലുള്ള ഒരു പോരാട്ടം ഇന്ന് നടക്കും. അപ്പോൾ ഇന്നലത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീമേഴ്സിന് നല്ല പണിയായിരുന്നു. പ്രത്യേകിച്ച് വോക്സ് പരിക്കേറ്റ് കളിക്കാത്തത് കൊണ്ടേ 3 സീമേഴ്സിനെ വെച്ച് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. എക്സ്പീരിയൻസ്ഡ് സ്പിന്നർമാർ അവർക്കില്ല. ഇപ്പോൾ റൂട്ട് കളിയുടെ ബേസിൽ എക്സ്പീരിയൻസ് ആയിരിക്കും, പക്ഷേ അദ്ദേഹം ഒരു റെഗുലർ സ്പിന്നറല്ലല്ലോ, പാർട്ട് ടൈം ബൗളിംഗ് ഓപ്പറേറ്ററാണ്. ജേക്കബ് ബെത്തലാവട്ടെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജോഷ് ടങ്കും ഗസ് അറ്റ്കിൻസണും ജെയ്മി ഒവേർട്ടനും ചേർന്ന് അവരിന്നലെ ബൗൾ ചെയ്ത 88 ഓവറുകളിൽ 79 ഓവറും അവർ ബൗൾ ചെയ്തു എന്ന് പറയുമ്പോൾ വലിയ വർക്ക് ലോഡാണ് പേസർമാർക്ക് ഉണ്ടായിരുന്നത്. ഒലിപോപ്പ് അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന പോലെ അത് റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഫീൽഡിൽ നിന്ന് വേണ്ട വിധത്തിൽ അവർക്ക് ഒരു സഹായവും ലഭിച്ചില്ല. 6 ക്യാച്ചുകളാണ് ഡ്രോപ്പ് ചെയ്തത്. ഇംഗ്ലണ്ട് ഡ്രോപ്പ് ചെയ്തത് 6 ക്യാച്ചുകളാണ്. ആ ക്യാച്ചുകളിൽ തീർച്ചയായിട്ടും നമ്മൾ ക്യാപിറ്റലൈസ് ചെയ്യുകയും ചെയ്തു, അതിനായിട്ടുള്ള റൺസ് വരികയും ചെയ്തു. ഇപ്പോൾ ആദ്യ സെഷൻ എടുക്കുകയാണെങ്കിൽ അവസാനത്തിലാണല്ലോ ആകാശ് ദീപ് ഔട്ടാവുന്നത്. ആദ്യ സെഷൻ്റെ അവസാനത്തിലാണ്. അദ്ദേഹമായിരുന്നു ആദ്യ സെഷനിലെ പ്രൊട്ടഗണിസ്റ്റ്. അത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. തൊട്ട് തലേന്ന് നൈറ്റ് വാച്ച്മാനായിട്ട് വന്നു. ഗില്ലിൻ്റെ വിക്കറ്റ് സംരക്ഷിക്കാൻ വേണ്ടി നൈറ്റ് വാച്ച്മാനായിട്ട് വന്നു. അടുത്ത ദിവസം രാവിലെ അദ്ദേഹം ഒരു 8ഓ 10ഓ റൺസൊക്കെ കോൺട്രിബ്യൂട്ട് ചെയ്ത് പോകുമെന്ന് കരുതി. പക്ഷെ അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം കൃത്യമായിട്ട് അടിക്കുകയും റൺസ് സ്കോർ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ കരിയറിലെ രണ്ടാമത്തെ മാത്രം അർദ്ധ സെഞ്ചുറിയാണത്. ഇംഗ്ലണ്ടിന് അദ്ദേഹത്തെ വീഴ്ത്താനുള്ള അവസരമൊക്കെ ഉണ്ടായിരുന്നു, ക്യാച്ചൊക്കെ ഡ്രോപ്പായി പോയതൊക്കെയാണ്. എന്നാൽ പോലും ആകാശ് ദീപും ജയ്സ്വാളും ചേർന്ന് 107 റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് ആഡ് ചെയ്തത്. അവിടെ ഇംഗ്ലണ്ടിൻ്റെ കണക്കുകൂട്ടലുകളൊക്കെ തെറ്റുകയായിരുന്നു. സോ അതേസമയം മറുഭാഗത്ത് yashasvi jaiswal ഉണ്ട്, അദ്ദേഹത്തിൻ്റെയും ക്യാച്ചുകൾ ഡ്രോപ്പ് ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. ആകാശ് ദീപ് പോയതിന് ശേഷം പിന്നെ വന്നത് shubhman gillാണ്. ഗില്ല് ലഞ്ചിന് വിരിയുമ്പോൾ ഇന്ത്യക്ക് ആകെ ഒരു വിക്കറ്റാണല്ലോ നഷ്ടമായത്. ലഞ്ചിന് ശേഷം ആദ്യ പന്തിൽ തന്നെ ഗില്ല് പോയി. ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം 754 റൺസ് ഈ സീരീസിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. 754 റൺസ് അടിക്കുന്നു എന്ന് പറയുമ്പോൾ സുനിൽ ഗവാസ്കർക്ക് മാത്രം പുറകിലാണ് ഒരു ടെസ്റ്റ് സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി, എവേ എന്നല്ല, ഒരു ടെസ്റ്റ് സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം റൺസ് അടിച്ചതിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ സുനിൽ ഗവാസ്കർക്ക് മാത്രം പുറകിലാണ് എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഒരു എവേ ടെസ്റ്റ് സീരീസിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. പിന്നെ ഗില്ലിൻ്റെ കാര്യത്തിൽ രസകരമായൊരു കണക്ക് കൂടിയുണ്ട്. അദ്ദേഹം ഈ സീരീസിൽ ഔട്ട്സൈഡ് the London 6 ഇന്നിങ്സിൽ നിന്ന് 700 റൺസ് അടിച്ചു. 116.66 ആവറേജ്, 4 സെഞ്ചുറി. ലണ്ടനിൽ ഇപ്പോൾ 2 വെന്യൂകൾ, ലോർഡ്സിലും ഓവലിലുമായിട്ട് 4 ഇന്നിങ്സ് കളിച്ചതിൽ 54 റൺസാണ് ആകെ അടിച്ചത്. 13.5 അദ്ദേഹത്തിൻ്റെ ആവറേജ്. സോ ലണ്ടനിലെന്തോ അദ്ദേഹത്തിനൊരു ബുദ്ധിമുട്ട് കൃത്യമായിട്ട് നമ്മൾ കണ്ടു. സംഗതി എന്തായാലും അതിമനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ് ഈ സീരീസിൽ shubhman gill നടത്തിയത് എന്നത് പറയാതെ വയ്യ. കരുൺ നായർ അദ്ദേഹത്തിൻ്റെ ഒരു കംബാക്ക് സീരീസാണ്. 100-200 റൺസിന് മുകളിൽ മാത്രമാണ് 8 ഇന്നിങ്സിൽ നിന്ന് സ്കോർ ചെയ്തിരിക്കുന്നത്. സോ അത്രയും മികച്ചൊരു സീരീസ് അല്ല അദ്ദേഹത്തിനെന്ന് പറയേണ്ടി വരും. കരുൺ നായരായിരുന്നു അറ്റ്കിൻസൻ്റെ അടുത്ത വിക്ടിം. സോ അദ്ദേഹം 17 റൺസാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ റണ്ണടിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുകയാണ്. കാരണം കരുൺ നായർ പോകുമ്പോൾ അദ്ദേഹം ജയ്സ്വാൾ ആണ് പിന്നീട് ക്രീസിൽ അപ്പോഴും സെഞ്ചുറിയോട് അടുത്തങ്ങ് നിൽക്കുന്നത്. കരുൺ നായർ പോകുമ്പോൾ 229-ന് 5 വലിയ സ്കോർ എടുത്തെങ്കിലും പറ്റുകയുള്ളൂ എന്ന് ഉറപ്പായിരുന്നു. ജയ്സ്വാളാണ് പിന്നീട് പുറത്താകുന്നത്. അദ്ദേഹം സെഞ്ചുറിയിലേക്ക് കുതിച്ചു. 164 പന്തിൽ നിന്ന് 14 ഫോറും 2 സിക്സും അടക്കം 118 റൺസ് അടിച്ച് അദ്ദേഹത്തെ ടങ്കിൻ്റെ പന്തിൽ ഓവേർട്ടൺ പിടിച്ച് പുറത്താകുകയായിരുന്നു. അവസരങ്ങൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. ആ ഡ്രോപ്പുകളൊക്കെ അദ്ദേഹം ക്യാപിറ്റലൈസ് ചെയ്തിട്ടുമുണ്ട്. അതിൻ്റെ ഫലമായിട്ട് വന്ന ഒരു സെഞ്ചുറി തന്നെയാണത്. ധ്രുവ് ജുറലാണ് പിന്നീട് ജഡേജക്കൊപ്പം. ജുറൽ വളരെ ഫ്ലുവന്റ്ലിയാണ് കളിച്ചത്. 4 മികച്ച ഫോറുകളും അദ്ദേഹത്തിൻ്റെ ബാറ്റിലുണ്ട്. പക്ഷേ ഓവേർട്ടൻ്റെ പന്തിൽ LBW ആയിട്ട് പോയി. അദ്ദേഹം 34 റൺസാണ് അടിച്ചത്. ജഡേജ 77 പന്തുകൾ നേരിട്ട് 5 ഫോർ സഹായത്തോടെ 53 റൺസ് അടിച്ചു. അങ്ങനെ സിറാജ് വന്ന് ഡക്കായിട്ട് പോയി. വാഷിങ്ടൺ സുന്ദർ ഒരു ഭാഗത്ത്, പ്രസിദ്ധ കൃഷ്ണയാണ് കൂട്ടിനുള്ളത്. അവിടെയാണ് വാഷിങ്ടൺ സുന്ദർ. അപ്പോൾ അതിന് മുമ്പും അദ്ദേഹത്തിന് ഈ സീരീസിൽ ടൈലൻഡേഴ്സിൻ്റെ കൂടെ ബാറ്റുള്ള അവസരമുണ്ടായിരുന്നു. അത് വേണ്ട വിധത്തിൽ അദ്ദേഹത്തിന് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ അദ്ദേഹം അത് കൃത്യമായിട്ട് ക്യാപിറ്റലൈസ് ചെയ്യുന്ന കാഴ്ച. അവസാന വിക്കറ്റ് കൂട്ടുകെട്ടിൽ 39 റൺസാണ് അടിച്ചത്. അത് പ്രസിദ്ധ കൃഷ്ണ 2 പന്ത് മാത്രമേ നേരിട്ടുള്ളൂ, 0. അതേസമയം 23 പന്തിൽ നിന്ന് 36 റൺസ് അടിച്ചു വാഷിങ്ടൺ സുന്ദർ. സോ 39 റൺസിൻ്റെ ആ ഒരു അഡീഷൻ ഉണ്ടല്ലോ 10-ാം വിക്കറ്റിലേത്, അത് ഈ കളിയിൽ റിസൾട്ടിൽ വളരെ ക്രൂഷ്യലായിട്ട് മാറാൻ പോകുന്ന ഒന്നാണ്. മനോഹരമായിട്ട് അദ്ദേഹം സിക്സറുകൾ അടിച്ചു പറത്തുന്ന കാഴ്ച. 4 സിക്സറുകളും 4 ഫോറും ഒക്കെ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് പറഞ്ഞു. ഒടുവിൽ അദ്ദേഹം പുറത്തായി. സോ അദ്ദേഹം അർദ്ധ സെഞ്ചുറി 46 പന്തിൽ നിന്ന് 53 റൺസ് അടിച്ച് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. ജോഷ് ടങ്ക് 5 വിക്കറ്റും അറ്റ്കിൻസൺ 3 വിക്കറ്റും ഒവേർട്ടൺ 2 വിക്കറ്റുമാണ് ഇംഗ്ലണ്ടിന് വേണ്ടി എടുത്തത്. അവരുടെ ബൗളേഴ്സൊക്കെ ശരിക്കും വർക്ക് ലോഡ് കൊണ്ട് വലഞ്ഞിട്ടുണ്ടായിരുന്നു. ബത്തലും റൂട്ടും കൂടി 9 ഓവർ മാത്രമല്ലേ എറിഞ്ഞുള്ളൂ. Atkinson 27 over, Tongue 30 over, Overton 22 over. അങ്ങനെ അവർ നന്നായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് വർക്ക് ലോഡ് മാനേജ് ചെയ്യാൻ എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ബോക്സി പരിക്കേറ്റ് കളിക്കാൻ പറ്റാതെ ആയത് തന്നെയാണ്.
അപ്പോൾ നമ്മൾ ഈ 396 റൺസിന് ഓൾ ഔട്ട് ആകുമ്പോൾ അവരുടെ മുന്നിലേക്ക് 374 റൺസ് ടാർഗറ്റ് വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പായിരുന്നു, ഇപ്പം വെയിൽ വന്ന്, അതായത് മഴമേഘങ്ങൾ മാറി വെയിൽ വന്നു കഴിഞ്ഞാൽ പിച്ച് കുറച്ചുകൂടി ഫ്ലാറ്റനാണ്. അപ്പോൾ അത് വെയിൽ കൂടി വരുമ്പോഴാണെങ്കിൽ ബാറ്റിങ്ങിന് എളുപ്പമാവും. ഇന്നത്തെ ദിവസം അതെങ്ങനെയായിരിക്കും എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം കുറച്ചുകൂടി ഫ്ലാറ്റാണ് പിച്ച്, പക്ഷേ സ്റ്റിൽ ബൗളേഴ്സിന് സംതിങ് അവിടെ വർക്ക് ചെയ്തെടുക്കാനുണ്ട് എന്നുള്ളത് കൂടി നോക്കണം. സിറാജിനെ പോലെ ഹൃദയം കൊണ്ട് പന്തെറിയുന്ന ഒരാൾ, പ്രസിദ്ധ കൃഷ്ണ കഴിഞ്ഞ ഇന്നിങ്സിൽ എറിഞ്ഞ പോലെയുള്ള ഒരു ബൗളിംഗ് പ്രകടനം, പിന്നെ ആകാശ് ദീപും അദ്ദേഹത്തിൻ്റെ ഫോമിലേക്കൊക്കെ എത്തിയാൽ ഇത് നമുക്ക് തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ഇംഗ്ലണ്ട് ഇന്നലെ അവസാന സെഷനിൽ അവർക്ക് ബാറ്റ് ചെയ്യാനുണ്ടായ ഒരു 10-14 ഓവറുകൾ, ആ 14 ഓവറുകളിൽ അവരും വളരെ ഫ്ലുവൻ്റായിട്ടാണ് കളിച്ചത് എന്നുള്ളതൊരു സൂചനയാണ്. പിച്ച് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത്. ഡക്കറ്റ് 48 പന്തിൽ നിന്ന് 34 റൺസുമായിട്ട് ക്രീസിലുണ്ട്. ക്രോളി ഔട്ടാക്കിയ രീതി നമ്മൾ പറഞ്ഞല്ലോ, വീണ്ടും വിശദീകരിക്കുന്നില്ല. 14 റൺസുമായിട്ട് സിറാജ് ബൗൾഡാക്കി. സിറാജ് ആ ബൗൾഡാക്കിയിടത്താണ് നമുക്കുള്ള ഒരു എഡ്ജ് വർദ്ധിക്കുന്നത്. സോ സ്റ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാമെന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ മോർണിംഗ് സെഷനിൽ ഒരു മൂന്നോ നാലോ വിക്കറ്റുകളൊക്കെ വീഴ്ത്താൻ പറ്റിയ, വേണ്ട രണ്ടോ മൂന്നോ വിക്കറ്റുകൾ എടുക്കാൻ പറ്റിയ പോലും ഇംഗ്ലണ്ടിനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാൻ പറ്റും. റൂട്ട് വളരെ ക്രൂഷ്യലാണ്. റൂട്ട്, ഹാരി ബ്രൂക്ക് തുടങ്ങിയ ബാറ്റർമാരെ അവിടെ നിലയുറപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, ഈ അടുത്ത വിക്കറ്റ് കൂട്ടുകെട്ട് തകർത്തെറിയുക, ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ടത്, ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത്. അവരെ റൂട്ടിനൊക്കെ റൂട്ട് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ വേറെ അഴുത്താൻ അനുവദിച്ചു കഴിഞ്ഞാൽ പണി പാളും. സോ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ദിവസം ഇതാ നമ്മുടെ മുന്നിലേക്ക് വരുന്നു. ആര് വിജയിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, ഇന്ത്യക്ക് കൃത്യമായ എഡ്ജുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.